ജനാധിപത്യത്തിൻറെ ശക്തി എന്താണെന്നും പ്രതിപക്ഷ നേതാവ് എന്താണെന്നും ബി ജെ പി തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ. പത്ത് വർഷത്തിനു ശേഷമാണ് ജനാധിപത്യത്തിൻറെ ശക്തി എന്താണെന്നും പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവ് എന്നാൽ എന്താണെന്നും ബി ജെ പി രുചിച്ചറിഞ്ഞത്. നരേന്ദ്രമോദിയുടെ മുഖത്ത് ചിരിയില്ല, അമിത്ഷായുടെ വായിൽ ആക്രോശമില്ല, ബി ജെ പി ബെഞ്ചിൽ നിന്ന് അമിതാവേശത്തിൻ്റെ അലർച്ചകളില്ല. ഒരു മണിക്കൂർ നാൽപ്പത്തിമൂന്ന് മിനിറ്റ് Rahul Gandhi പാർലമെൻറ്റിൽ തകർക്കുകയായിരുന്നു. പാർലമെൻറ്റിൽ ഇനി അങ്ങോട്ട് പ്രതിപക്ഷം എന്നാൽ എന്തായിരിക്കുമെന്ന് കൃത്യമായ സന്ദേശം ഭരണപക്ഷത്തിനും മോദി ഷാ കൂട്ടുകെട്ടിനും പഠിപ്പിച്ചു കൊടുത്ത മണിക്കൂറുകൾ. സംഘപരിവാറും ബി ജെ പിയും ഈ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഭയത്തിൽ തുടങ്ങി മുസ്ലിം, ക്രിസ്ത്യൻ, ദളിത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ രാജ്യത്ത് നടക്കുന്ന ആക്രമണങ്ങളും മണിപ്പൂരും നീറ്റും അഗ്നിവീറും എല്ലാം എടുത്തു പറഞ്ഞ് ഭരണപക്ഷത്തെ ചൂണ്ടുവിരലിൽ നിർത്തി ജനാധിപത്യത്തിൻ്റെ പാഠങ്ങൾ പകർന്നു നൽകിയ മനോഹരമായ നിമിഷങ്ങൾ. ഓരോ മതചിഹ്നങ്ങളും ഉയർത്തിക്കാട്ടി ബി ജെ പി ഉയർത്തിവിട്ട ഭയത്തിൻ്റെ രാഷ്ട്രീയത്തെ Rahul Gandhi വലിച്ചു കീറുകയായിരുന്നു പാർലമെൻറ്റിൽ. എല്ലാവരിലും ഭയമുണ്ടാക്കിയ ബി ജെ പിയെ പ്രതിരോധിക്കുവാൻ തന്നെയാണ് താൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നതെന്നും അതീ ജനത ഏറ്റെടുത്തത് കൊണ്ട് മാത്രമാണ് ജനാധിപത്യത്തിൻ്റെ ശക്തിയിൽ താനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നതെന്നും രാഹുൽ പറഞ്ഞതോടെ മോദി ഉൾപ്പെടെയുള്ള ഭരണപക്ഷ ബെഞ്ചിൻ്റെ നിരാശ കാണേണ്ടത് തന്നെയായിരുന്നു. ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നുവെന്ന് പറഞ്ഞതോടെ സാക്ഷാൽ നരേന്ദ്രമോദി എഴുന്നേൽക്കുകയാണ്. ഒരു സിനിമയിലെ രംഗം പോലെ ഇപ്പ പൊട്ടിക്കും ഇപ്പ പൊട്ടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബി ജെ പി ബെഞ്ചിനെ നിരാശപ്പെടുത്തി Rahul Gandhi മൊത്തം ഹിന്ദുക്കളെ അപമാനിക്കുകയാണെന്ന് മാത്രം വളരെ പതിഞ്ഞ സ്വരത്തിൽ ഒട്ടും ആത്മവിശ്വാസമില്ലാതെ മുഖത്ത് രക്തക്കണിക അവശേഷിക്കാതെ ആർക്കോ വേണ്ടി പറഞ്ഞിട്ട് സീറ്റിലിരിക്കുന്ന ദയനീയ കാഴ്ച ബി ജെ പിയുടെ മൊത്തത്തിലുള്ള ആത്മവിശ്വാസം ഇല്ലാതായതിൻ്റെ നിരവധി നേർക്കാഴ്ചകൾക്കാണ് ഇന്ന് പാർലമെൻറ്റ് സാക്ഷ്യം വഹിച്ചത്. ഹിന്ദുവിൻ്റെ കുത്തക ബി ജെ പിക്കും ആർ എസ് എസിനുമല്ല എന്ന ശക്തമായ മറുപടിയിലൂടെ Rahul Gandhi തിരിച്ചടിച്ചതോടെ എന്തിനോ വേണ്ടി ബഹളം വെക്കുന്ന ബി ജെ പിക്കാരെയാണ് കാണാൻ കഴിഞ്ഞത്. ഒന്നും അങ്ങോട്ട് ഏശാതായപ്പം സാക്ഷാൽ അമിത്ഷാ എഴുന്നേൽക്കുകയാണ്. വളരെ പതിഞ്ഞ സ്വരത്തിൽ തുടങ്ങി ഒന്ന് അയാളും അവിടെ ഇരുന്നു. ഹിന്ദുക്കളെ ആക്ഷേപിച്ച Rahul Gandhi മാപ്പ് പറയണം പോലും. ആ ബഹളവും കഴിഞ്ഞതോടെ ഓരോ മതചിഹ്നങ്ങളും ഉയർത്തിക്കാട്ടി പ്രസംഗം ആരംഭിച്ച Rahul Gandhi വീണ്ടും ശിവഭഗവാന്റെ ചിത്രം ഉയർത്തിക്കാട്ടി ഒന്നുകൂടി ശക്തമായി ഹിന്ദുക്കളുടെ അട്ടിപ്പേറ അവകാശം ഒരുത്തനും ഏറ്റെടുക്കേണ്ട എന്ന് പറഞ്ഞു.
Rahul Gandhi പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ബി ജെ പിക്കാർ ഭാരത് മാതാ മുദ്രാവാക്യം വിളിച്ച് തടസ്സപ്പെടുത്തി തുടങ്ങി. പക്ഷേ പഴയ രാഹുലല്ല ആ നിൽക്കുന്നതെന്നും ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അവകാശം നൽകുന്ന രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണെന്നും ആരോ പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് വിളിച്ചു പറഞ്ഞതോടെ സ്പീക്കർ ഇടപെട്ട് Rahul Gandhi യെ പ്രസംഗം തുടങ്ങാനുള്ള സാഹചര്യമൊരുക്കി. ആദ്യം നിമിഷത്തിൽ തന്നെ ജയ് സംവിധാൻ മുദ്രാവാക്യം വിളിച്ച് ഭരണപക്ഷത്തിന് ഏറ്റവും നല്ല മുഖത്തടി നൽകിയാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. പ്രസംഗത്തിനിടെ സ്പീക്കർ നരേന്ദ്രമോദിക്ക് മുന്നിൽ കുനിഞ്ഞതിനെയും തൻ്റെ മുന്നിൽ നിവർന്നു നിന്ന് പ്രത്യാഭിവാദം നൽകിയതിനെയും പരാമർശിച്ച Rahul Gandhi സ്പീക്കർ ഈ സഭയുടെ കസ്റ്റോഡിയനാണെന്നും എല്ലാവർക്കും മുകളിലാണെന്ന ചിന്ത വേണമെന്നും താനും തൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന പ്രതിപക്ഷ ബെഞ്ചും എന്നും അങ്ങയുടെ മുന്നിൽ വിനീത വിധേയരായിരിക്കുമെന്നും പറഞ്ഞു. ഇടയ്ക്ക് തൻ്റെ മൈക്ക് ഓഫ് ചെയ്യുന്നതിനെ സംബന്ധിച്ചും താൻ എപ്പോഴൊക്കെ ശിവഭഗവാന്റെ ചിത്രം കാണിക്കുന്നുവോ ആ നിമിഷം തന്നെ സ്ക്രീനിൽ നിന്ന് ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ചും സ്പീക്കറോട് ചൂണ്ടിക്കാട്ടി. മണിപ്പൂരും മുസ്ലിങ്ങളും നീറ്റും അഗ്നിവീറും മഹിളാ സമ്മാൻ തുടങ്ങി മോദിയുടെ തെരഞ്ഞെടുപ്പ് കാല പ്രസംഗങ്ങളും അയോധ്യയിലെ തോൽവിയും വാരണാസിയിൽ തോറ്റു ജയിച്ചതും ഒക്കെ ചേർത്ത് വെച്ച് മോദി സർക്കാരിൻ്റെ ഓരോ പിഴവുകളും എടുത്തു പറഞ്ഞ് പ്രതിരോധിക്കുവാൻ പോലുമാകാത്ത വിധത്തിലാണ് Rahul Gandhi തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. Rahul Gandhi എന്ന പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ ജനാധിപത്യത്തിന് പകർന്നു നൽകുന്ന ഈ പുത്തനുണർവ് മതേതര വിശ്വാസികൾക്ക് ഈ രാജ്യത്തെ സംബന്ധിച്ച് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ബി ജെ പിയുടെ പത്ത് വർഷത്തെ ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായി പാർലമെൻറ്റിൽ അവർ നടത്തി വന്നിരുന്ന എല്ലാ കലാപരിപാടികളെയും അവസാനിപ്പിക്കുന്നത് കൂടിയായിരുന്നു ഇന്നലത്തെ ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം.